2026 നിയമസഭാ തെരഞ്ഞെടുപ്പുമായി ഒരു പുതിയൊരു സർവേ ഫലം പുറത്തു വന്നിട്ടുണ്ട്. അത് ഒരു പരിധി നോക്കുമ്പോൾ ഒരു കൃത്യമാകാനാണ് സാധ്യത. LDFന് 81 സീറ്റ്, UDFന് 56, BJPക്ക് 3. ഇതൊരു കൃത്യമാണോ?
കണക്ക് ശരിയാണ്. 56 + 81 = 137 കറക്റ്റാണത്. പിന്നെ മൂന്നെണ്ണം BJPക്ക് കൂടെ പോകുമ്പോൾ കണക്കൊത്തു വരുന്നുണ്ട്. പക്ഷേ എൻ്റെ സംശയം, ഇത് 81 56 UDFന് LDF എന്നുള്ളത് അവർക്ക് തെറ്റിയോ? നേരെ തിരിച്ചായിരിക്കുമോ? കാരണം 2 തവണ ഭരിച്ച് ജനങ്ങൾ മടുത്തു കഴിഞ്ഞിട്ടും മെഡിക്കൽ കോളേജ് പോലെ ഉള്ള ജീവൽ പ്രശ്നങ്ങൾ, ജീവൽ പ്രധാനമായ പ്രശ്നങ്ങൾ വന്ന് അതിന് മുമ്പെടുത്തതായിരിക്കും ഇത്.
അല്ല, അതിൽ മറ്റൊരു കാര്യമുണ്ട്. ഈ 2016 മുതൽ 21 വരെ പിണറായി സർക്കാർ ഭരിച്ചപ്പോൾ 8 സീറ്റ് വർദ്ധിക്കുകയാണ് ചെയ്തത്.
8 സീറ്റ് വർദ്ധിച്ചത് എന്തുകൊണ്ടാണ്?
വർദ്ധിച്ചു.
അപ്പോൾ വർദ്ധിച്ചത് എങ്ങനെയാണ്? അവർ kerala കോൺഗ്രസിനെ കൂടെ കൂടുതലായിട്ട് ആഡ് ചെയ്തു. ഇപ്പോൾ ആരെയാ? ഇപ്പോൾ PDP ആണ് കൂടുതലായിട്ട് ആഡ് ചെയ്തിരിക്കുന്നത്, അല്ലേ?
അപ്പോൾ 2 സീറ്റ് വർദ്ധിച്ചു, 100-ല്ലേ?
അപ്പോൾ അതിൽ 2 അതെ അതെ, അത് 2 സീറ്റ് അതെ, അതുകൊണ്ട് ആയിരിക്കും ആൻറ്റി ഇൻകുംബൻസിയെ അവർക്ക് മറികടക്കാൻ കഴിയുന്നത്. അല്ല ഭരണ നേട്ടം കൊണ്ടല്ല, ഇൻകുംബൻസി ഫാക്ടറേ അല്ല എന്നുള്ളത് വളരെ വ്യക്തമാണ്. പക്ഷേ ഈ കോൺഗ്രസിൻ്റെ അവകാശവാദങ്ങൾ കേൾക്കുമ്പോൾ നമുക്ക് തോന്നുക മറിച്ചാണ്. ഇതുവരെയുള്ള അവകാശം നിലമ്പൂരിൽ അവർ ജയിച്ചു, ഉപതെരഞ്ഞെടുപ്പുകളെല്ലാം അവർ ജയിക്കുന്നു. അപ്പോൾ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ LDFും ജയിക്കും. ഇതെന്തൊരു പരിപാടി, മനസ്സിലാവുന്നില്ലത്. ശരിയാണ്, നിലമ്പൂരിൽ 2 കൂട്ടർക്കും വോട്ട് കുറഞ്ഞിട്ടുണ്ട്. BJPക്ക് മാത്രം 200 വോട്ടുകൾ എന്നുകൊണ്ട് കൂടിയിട്ടുണ്ട്. അതിനിപ്പോൾ BJP അടിയും പിടിയും വഴക്കും നടക്കും. കൂടിയതിനല്ല ഇത്രയും പോരായിരുന്നു എന്നും പറഞ്ഞു. BJPയുടെ 3 എന്നുള്ള കണക്ക് എനിക്ക് ശരിയാണെന്ന് തോന്നുന്നു. അവരുടെ അവകാശവാദങ്ങൾ 35 എന്നൊക്കെ പറയുന്നത് നമ്മൾ പോഷ്കാണോ, നടക്കില്ല. കാരണം ഈ 3 എ ക്ലാസ് മണ്ഡലങ്ങളാണ്. തിരുവനന്തപുരത്തൊന്നെന്ന് പറയുന്നത് താങ്കൾ പറഞ്ഞതുപോലെ തന്നെ നിയമമായിരിക്കാം. പിന്നെ തൃശ്ശൂർ ജില്ലയിലാണ് ഒന്നുണ്ടാവുക.
തൃശ്ശൂർ,
അത് ഉറപ്പായിട്ടുള്ള എ ക്ലാസ് സീറ്റ് തന്നെയാണ്. അവർ തൃശ്ശൂർ നശിപ്പിച്ച് കളയായിരുന്നു തമ്മിലടിച്ച്. അതുപോലെ തന്നെ മൂന്നാമത്തെ സീറ്റ് എവിടെയാണ് ഉദ്ദേശിച്ചത്?
കാസർഗോഡ്, കാസർഗോഡാണ് കാസർഗോഡ്.
കാസർഗോഡ്. അതെ, കാസർഗോഡ് മഞ്ചേശ്വരമാകാൻ സാധ്യതയുണ്ട്.
അത് മഞ്ചേശ്വരമാകാൻ സാധ്യത. കാരണം കഴിഞ്ഞ 2 തെരഞ്ഞെടുപ്പിലും 2016 വെറും 89 വോട്ടിന് തോറ്റു.
അതെ അതെ.
അടുത്ത 2021 വരുമ്പോൾ 780 വോട്ടിനാണ് തോറ്റിരിക്കുന്നത്.
ഇപ്പോൾ തൃശ്ശൂർ അവരതിനാണ് വിട്ടേണ്ട BJPക്ക് പോകാതിരിക്കാൻ വേണ്ടിയാണ് സന്ദീപ് വാര്യരെ വെക്കാൻ ഉദ്ദേശിച്ചത്. പൊട്ടിപ്പാളീസാവും UDF അവിടെ. BJPക്കൊന്നും പറ്റി സംഭവിക്കില്ല. ഈ ചതിയനെതിരെ BJPയുടെ കേഡർമാർ മുഴുവൻ, RSSൻ്റെയും കേഡർമാർ മുഴുവൻ അവിടെ കേന്ദ്രീകരിക്കും. ഈ ചതിയനെ തോൽപ്പിക്കാൻ വേണ്ടി പ്രത്യേക ഒരു ഊർജ്ജം അവരുണ്ടാക്കും. എല്ലാ തരത്തിലുമുള്ള ഒരു മത്സരം അവിടെ നടക്കും. ആ മത്സരത്തെ അടിപതറി സന്ദീപ് വാര്യർ തീരുവാണെങ്കിൽ അയാളുടെ രാഷ്ട്രീയ അന്ത്യം തന്നെ ആയിരിക്കും അത്. അല്ലെങ്കിൽ തിരിച്ച് BJPയിലൊക്കെ കൈയും കാലും പിടിച്ച് വാണക്കാട്ട് പോയതുപോലെ തന്നെ ചന്ദ്രശേഖരൻ്റെ തിരുവനന്തപുരത്തെ ഓഫീസിൽ വന്ന് കൈയും കാലും കണ്ടുപിടിച്ച് കാലും പിടിച്ച് തൊഴുതിട്ട് തിരിച്ചു വന്നാൽ തന്നെ പാർട്ടിയിൽ കലഹങ്ങളുണ്ടാകും. ഇപ്പം തന്നെ തീരെ അടുപ്പിക്കുന്നില്ല ഇയാളെ, സന്ദീപ് വാര്യരെ. നിസ്സാര കാര്യം പറഞ്ഞുകൊണ്ട് പാർട്ടി രായ്ക്ക് രാമാനം പാർട്ടി വിട്ട് പാർട്ടി ഒരിക്കലും യോജി CPM ചേർന്നാൽ പോലും അന്തസ്സുണ്ടായിരുന്നു. അയാൾ മാറിയത്, കൂറുമാറിയത് വെറുക്കപ്പെട്ട മനുഷ്യനാണ്, ടൈൻറ്റഡ് പേഴ്സണാലിറ്റി.
അതോടൊപ്പം തന്നെ ഈ കണക്കുമായി ബന്ധപ്പെട്ട് അവിടെ രമേശ് ചെന്നിത്തലയും VD സതീശനെല്ലാം മുഖ്യമന്ത്രി കുപ്പായം തച്ച് കാത്തിരിക്കുകയാണ്.
അങ്ങനെ ഇരിക്കുമ്പോൾ ഈ 56 കണക്ക് അവരെ എങ്ങനെ ബാധിക്കും?
ഇവർ, ഞാൻ പറഞ്ഞില്ലേ സജി, പിന്നെ ശ്രീജിത്ത്, എന്തിനാണ് ഈ KPCC പ്രസിഡന്റിനെ മാറ്റി ഈ സമയത്ത് കൊണ്ടുവന്നത്? വല്ല കാര്യം ഉണ്ടായിരുന്നോ മാറ്റിയിട്ട്? ഭരണവിരുദ്ധ വികാരം അതിൻ്റെ പരകോടിയിൽ എത്തിയിരിക്കുന്ന സമയത്ത് KPCC പ്രസിഡന്റിനെ മാറ്റിയിട്ട് കാര്യമല്ലോ ഉണ്ട്. അതിന് ഇപ്പോൾ എടുത്ത കണക്കല്ലേ ഇത്? എത്ര ദിവസം മുമ്പ് പ്രസിദ്ധീകരിച്ചു?
അതെ, ഇത് 2 ദിവസമായി.
2 ദിവസമാണ്. അതിൻ്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഈ K സുധാകരനെ മാറ്റിയത് വലിയൊരു ഇഷ്യൂയാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ നടത്തിയ സർവേ ആയിരിക്കും ഇത്, മനസ്സിലായോ? പക്ഷേ ഈ K സുധാകരനെ മാറ്റിയത് വലിയൊരു ഇഫക്റ്റ് ഉണ്ടാക്കുന്നു. അത് ഇപ്പം നിലമ്പൂരിൽ പ്രതിഫലിച്ചിട്ടില്ലെങ്കിലും മലബാറിൽ അത് നല്ലപോലെ പ്രതിഫലിക്കും. ഒരു സംശയം, എന്ത് കാര്യത്തിന് ഈ സണ്ണി ജോസഫ് ശക്തമായിട്ട് എന്തെങ്കിലും, K Muraleedharan പറയുന്ന പോലെ ശക്തമായിട്ട് എന്തെങ്കിലും പറയാൻ അദ്ദേഹത്തിന് ഇന്ന് വരെ കഴിഞ്ഞിട്ടുണ്ടോ? മുരളീധരൻ അന്തസ്സായിട്ട് പറഞ്ഞു, ഇവിടെ സിസ്റ്റം ഫെയിലുവർ ആരെന്ന് പറയുന്ന സിസ്റ്റം മന്ത്രി രാജിവെക്കണം. അതാണ് സിസ്റ്റത്തിനെ നയിക്കാൻ അറിയാത്ത ഒരാൾ. കുതിര വഴി തെറ്റിപ്പോയതാണെന്നൊരു കുതിരക്കാരൻ പറയൂ, കപ്പലിൻ്റെ കുഴപ്പമാണെന്നൊരു കപ്പിത്താൻ പറയൂ. അതുപോലെയാണ് വീണ ജോർജ് സിസ്റ്റത്തിൻ്റെ കുഴപ്പം. ഈ സിസ്റ്റത്തിൻ്റെ പേരിലല്ലേ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരത്തിലേറ്റത്? ഇതിപ്പോൾ കണ്ടോ മന്ത്രിസഭയിലെ അടി കണ്ടോ? വീണ ജോർജും മുഖ്യമന്ത്രിയും തന്നെ. വീണ ജോർജ് ഇയാൾ നല്ല പയ്യനാണ്, മിടുക്കനാണ്, അഴിമതിയില്ലാത്ത ആളാണ്, ആത്മാർത്ഥമായിട്ട് ജോലി ചെയ്യുന്ന ആളാണ്, സർവോപരി ഞങ്ങളുടെ കേഡറിൽപ്പെട്ട ആളും എന്നോ. മുഖ്യമന്ത്രി കേഡറിൽപ്പെട്ടവനായാലും ശരി ഇവൻ കുലം കുത്തിയാണെന്നാണ് പറഞ്ഞത്. പറഞ്ഞതിൻ്റെ അർത്ഥം അതാണ്. കാരണം മന്ത്രിസഭ PRD ഉള്ളത് കൂടാതെ പുറത്തുനിന്ന് പണം കൊടുത്ത് പരസ്യങ്ങൾ വെച്ച് കമലാഹാസനെയൊക്കെ വെച്ചിട്ട് മുഖ്യമന്ത്രി ലെജൻഡാന്നൊക്കെ പറയുന്ന അതിൻ്റെ മൂക്കിന് താഴെയിരിക്കുന്ന മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയയ്ക്ക് ഉപകരണമില്ലാതെ ആളുകൾ മരിക്കുന്നു, വേദന അനുഭവിക്കുന്നു. ഇതാ മണ്ണന്തല ഒരു സ്ത്രീ മരിച്ചു. ഇതൊക്കെ ജനവികാരം ഉയർത്തുന്ന അതിൻ്റെ ബാരോമീറ്ററിലെ രസത്തിൻ്റെ, അതായത് ഭരണവിരുദ്ധ തരംഗത്തിൻ്റെ ബാരോമെട്രിക് പ്രഷർ ഉയർത്തുന്ന സാധനങ്ങളാണ്.
അല്ല, അതാണ് ഈ സർവേയുമായി ബന്ധപ്പെട്ട് മറ്റൊരു കാര്യം. ഇത്രയും ഭരണവിരുദ്ധ വികാരമുണ്ടായിട്ടും പ്രതിപക്ഷ പാർട്ടികൾക്ക്, കോൺഗ്രസിനും BJPക്കും ഒരു കൃത്യമായി CPM-നെ പരാജയപ്പെടുത്താൻ, LDFനെ പരാജയപ്പെടുത്താൻ കഴിയുന്നില്ലല്ലോ.
അതെ, തീർച്ചയായിട്ടും അത് കഴിയുന്നില്ല. ആ LDF അതിപ്പോൾ PDPയെ കൂടെ എടുത്തിട്ടുണ്ട് അവർ.
കാരണം ആ സമരം അല്ലേ?
PDPയെ കൂടെ ഇയാൾ കൂട്ടിയിട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല. PDP ഒരു സീറ്റിനുള്ള ഭൂരിപക്ഷമുണ്ടല്ലോ, ഭൂരിപക്ഷം ഉറപ്പാക്കാൻ അതിന് കഴിയും. പക്ഷേ എനിക്ക് തോന്നുന്നത് ഇപ്പോൾ ചെയ്യേണ്ടത് അത്യാവശ്യമായിട്ട് രണ്ട് കാര്യങ്ങൾ കോൺഗ്രസ് ചെയ്യണം. അല്ലെങ്കിൽ അവർക്ക് നാണക്കേടാ. kerala ത്തിൽ പിന്നെ CPM ഉണ്ടാവില്ലെന്നേ. ഇനി അടുത്ത തെരഞ്ഞെടുപ്പ് മിക്കവാറും വരാൻ പോകുന്ന BJP ആയിരിക്കും. കഷ്ടമുണ്ട്. അങ്ങനെ അങ്ങ് നമുക്ക് എഴുതിത്തള്ളാൻ പറ്റുന്ന പാർട്ടിയല്ലല്ലോ. കോൺഗ്രസും വേണ്ടേ, എല്ലാ പാർട്ടികളും വേണ്ടേ. കോൺഗ്രസ് അത്യാവശ്യമായിട്ട് ചെയ്യേണ്ടത്, കോൺഗ്രസിലെ ആരാ, VD സതീശനാണോ CPI ഞങ്ങളുടെ ഒപ്പം വരണമെന്ന് പറഞ്ഞ ആരായിരുന്നു, ഏത് നേതാവായിരുന്നു?
അടൂർ പ്രകാശ്
അടൂർ പ്രകാശ് പറഞ്ഞത് വളരെ കറക്റ്റാണ്. UDF പിന്നെ UDFൻ്റെ കൺവീനർ, മുന്നണി കൺവീനറായിട്ടുള്ള പ്രകാശ് വളരെ കാര്യമായിട്ടാണ് പറഞ്ഞത്, ഞങ്ങളുടെ കൂടെ വരണം.
കൺവീനർ.
നല്ലൊരു ഭരണമാണ് CPIയും കോൺഗ്രസും ചേർന്ന് kerala ത്തിൽ കാഴ്ചവെച്ചത്. അച്യുതമേനോൻ അവിടെ ഇരിക്കട്ടെ, വലിയ കുറ്റമില്ലാത്തൊരു ഭരണം. അന്നാണല്ലോ ശ്രീചിത്ര തിരുനാൾ പോലുള്ള ഇൻസ്റ്റിറ്റ്യൂഷൻസ് ഓഫ് എക്സലൻസ്, മികവിൻ്റെ കേന്ദ്രങ്ങൾ വന്നത്.
അന്ന് മെഡിക്കൽ കോളേജ് എന്ന് പറയുന്നത് അതിൻ്റെ ഏറ്റവും വലിയ ഡോക്ടർ KN pi ഒക്കെ ഇരുന്നിട്ട് അതിൻ്റെ ഏറ്റവും നല്ല അവസ്ഥയിലായിരുന്നു. അങ്ങനെ ഒരു കാലമുണ്ടായിരുന്നു നമുക്ക്. ആ കാലം തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ CPIയും കോൺഗ്രസും ചേരുന്ന ഒരു ഇക്വേഷൻ വേണം, ഒരു കെമിസ്ട്രി വേണം. CPMൻ്റെ തൊഴുത്തിൽ കിടന്ന് ചവിട്ടും തൊഴിയും കൊള്ളുകയാണ് CPI. അത് നടക്കുമെന്നുള്ളത് എനിക്ക് അറിയില്ല. കാരണം ബിനോയ് വിശ്വം ഒരിക്കലും അതിന് വഴങ്ങത്തില്ല. രണ്ടാമത് അവർ നോക്കട്ടെ, kerala കോൺഗ്രസിനെ രമേശ് ചെന്നിത്തലയുടെ ഒരു കടുംപിടുത്തം കൊണ്ടാണ് നഷ്ടപ്പെട്ടത്. അത് തിരിച്ചു കൊണ്ടുവരണം. ജോസ് കെ മാണിയെ പാർട്ടിയിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. ഇതല്ലാതെ UDFന് ഒരു ഭരണവിരുദ്ധ വികാരത്തിൻ്റെ രഥമേറിക്കൊണ്ട് അധികാരത്തിൽ വരാൻ പറ്റുമെന്ന് ഞാൻ കാണുന്നില്ല. അതേ പറ്റൂ. കാരണം ഇപ്പോൾ അതിൻ്റെ ശക്തി എന്ന് പറഞ്ഞാൽ സണ്ണി ജോസഫ് എന്ന് it's A waste, ആവശ്യമില്ലാതെ എടുത്തു വെച്ചിരിക്കുക. കെ മുരളീധരനൊക്കെ ആയിരിക്കും എത്ര ഭേദം. ജാതി മതവും നോക്കരുത് അതിനകത്ത്. Adoor Prakash is a good candidate. അതാണ് CPI വിളിച്ചത്. കാരണം പൊളിറ്റിക്കൽ സ്റ്റഡി ഉണ്ട്. എനിക്ക് വേണ്ടത്, ഞാൻ പറയുന്നത് തിരിച്ചായിരുന്നു വേണ്ടത്. അടൂർ പ്രകാശിൻ്റെ KPCC president ആക്കിക്കൊണ്ട് മറ്റേ സണ്ണി ജോസഫ് വേണമെങ്കിൽ
കാരണം അദ്ദേഹം ഇവിടെ മത്സരിക്കാൻ നിൽക്കുമ്പോൾ അവിടെ വിജയിക്കും.
VD സതീശനാണല്ലോ LDFന്റെ UDFന്റെ കൺവീനർ. കൺവീനർ മറ്റു കാര്യങ്ങൾ നോക്കിയോട്ടെ, ഇയാളവിടെ UDFന്റെ ചെയർമാൻ VD സതീശനാണ്, കാര്യങ്ങൾ നോക്കട്ടെ. അവിടെ ഭരിക്കാൻ വേണ്ടി സണ്ണി ജോസഫിനെ അങ്ങനെ ഒരു സ്ഥാനത്തിരിക്കും, ആരെങ്കിലും അസിസ്റ്റ് ചെയ്യുന്ന ആളായിട്ടിരുത്താനേ പറ്റൂ. അതിനുള്ള കഴിവുകളും വാക്ചാതുര്യവും ഒക്കെ അദ്ദേഹത്തിനുള്ളൂ. അവിടെ വലിയൊരു പരാജയം പറ്റിയിരിക്കുകയാണ് കോൺഗ്രസിന്. ആ പരാജയം തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കുമെന്നാണ്
അല്ല, ഇതിപ്പോൾ എല്ലാ അധികാരം VD സതീശന് മാത്രം ചുരുക്കാൻ കഴിഞ്ഞിട്ടുണ്ട് അതിലൂടെ.
കഴിഞ്ഞത്. അതെ, പക്ഷേ UDF പരാജയപ്പെടും. സതീശൻ ജയിച്ചു, പക്ഷേ UDF പരാജയപ്പെടുമെന്നാണ് ഈ സർവേ കാണിക്കുന്നത്. അത് ശരിയാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.